അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ അസ്ർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അസ്ർ. അസ്ർ എന്ന് പറഞ്ഞാൽ കാലം. കാലത്തെ പറ്റി കാലം കൊണ്ട് അള്ളാഹു സത്യം ചെയ്തിട്ട് പറയാണ്. കാലം സത്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കാലം മൂന്ന് കാലമാണ്: പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ. അത് ഇവിടുത്തെ കാലമാണ്, ഈ ദുനിയാവിലെ കാലം. ഞാൻ ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്ന വർത്തമാനകാലം. ഇനി ഭാവി, ഭൂതൻ, കഴിഞ്ഞു പോയ പാസ്റ്റ് കാലം. ഈ മൂന്ന് കാലങ്ങൾക്കും അതീതനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ ഈ കാലം ഏത് കാലത്തും ജീവിച്ച മനുഷ്യന്മാരെ പറ്റി ആകാം ഇത്. ഏത് കാലത്തേക്കും സ്യൂട്ടായിട്ടുള്ളതാണല്ലോ ഖുർആൻ. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യം ഒന്ന് ബ്രീഫായിട്ട് ആദ്യം പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോകാം. കാരണം വൽ അസ്ർ കാലം സത്യം ചെയ്യുന്ന എന്തിനാന്നുള്ളത് അടുത്ത ആയത്തുകളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാം. ഇന്നൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇന്നൽ ഇൻസാന, ഇൻസാൻ എന്ന് പറഞ്ഞ മനുഷ്യൻ, ഞാൻ നിങ്ങളൊക്കെ മനുഷ്യനാണ്. അത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും പെട്ട്, ആദം അലൈഹി സ്വലാം മുതൽ ലോകത്ത് ജീവിച്ച് മരണപ്പെട്ടു പോയിട്ടുള്ള സകല മനുഷ്യന്മാരും അതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ മനുഷ്യന്മാരും അതിൽ പെട്ടു. ലഫി ലഫി ഖുസ്ർ, ഖുസ്ർ എന്ന് പറഞ്ഞ നഷ്ടക്കാരൻ എന്നാണ്. ഒരു ബിസിനസ് ചെയ്തിട്ട് ആകെ പൊട്ടിപ്പാളീസായിട്ട് എല്ലാം നഷ്ടപ്പെട്ടവനായിട്ട് തിരിച്ചു വരുന്ന ഒരു മനുഷ്യനെ പറ്റി ആലോചിച്ച് നോക്കുക. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ വീടും പറമ്പും പുരയിടും ഒക്കെ വിറ്റ് എല്ലാം വിറ്റിട്ട് ഒരാൾ ഗൾഫിൽ പോയിട്ട് ജോലി കിട്ടാതെ മടങ്ങി പാപ്പരായിട്ട് എല്ലാം നഷ്ടപ്പെട്ടവനായിട്ട് തിരിച്ചു വരുന്ന ഒരു ഒരവസ്ഥ ആലോചിച്ച് നോക്കുക. ഈ നഷ്ടക്കാരനായ ഒരായി ഒരാളായിട്ട് മാറുക. ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ ഖുർആൻ്റെ പ്രയോഗമാണ് വല ഫവൈലുൽ മുസല്ലീൻ എന്ന് പറയുന്നില്ല, നിസ്കരിക്കുന്നവർക്ക് നാശം. അതിൻ്റെ ശേഷം അതിനെ കണക്ട് ചെയ്തിട്ട് ബാക്കി കാര്യം പറയുന്ന പോലെ ഇവിടെ പറയാണ്, മനുഷ്യരൊക്കെയും ഇന്ന എന്ന് പറഞ്ഞാൽ ഇൻഡീഡ്, നിശ്ചയമായും. ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ, ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉറപ്പിച്ചല്ല പറയാ. എന്നിട്ട് പറയാണ് ഇല്ലല്ലദീന ആമനു വ അമിലുസ്സാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. അപ്പോൾ നഷ്ടക്കാരാണ് ലോകത്തെ ഒട്ടുമിക്ക മനുഷ്യരും എന്ന് പറഞ്ഞിട്ട് നഷ്ടക്കാരല്ലാത്ത വിഭാഗത്തെ പറ്റി മൂന്നാമത്തെ ആയത്തിൽ പറയാണ്. മൂന്നാമത്തെ ആയത്തിൽ പറയുന്നു ഇല്ലല്ലദീന ആമനു, ഒന്നാമത് അവർ വിശ്വസിച്ചവരായിരിക്കും. അവർ ഈമാനിൻ്റെ അടിസ്ഥാനത്തിൽ ഇല്ലല്ലദീന ഈമാ ആമനു ആമിലു സ്വാലിഹാത്ത് ചെയ്യുന്ന ആളുകൾ, സ്വാലിഹാത്ത് ചെയ്യുന്ന ആളുകളൊക്കെയാണ് നമ്മൾ. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കൊക്കെ ഉദ്ദേശം എന്താന്ന് ഇഴകീറി നമ്മളൊരു ആത്മപരിശോധന നടത്തണം പ്രിയമുള്ളവരെ.
നമ്മൾ ചെയ്യുന്നുണ്ട് ഒരുപാട്. പാർട്ടി പ്രവർത്തകരാണെങ്കിൽ, പാർട്ടി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യമാവട്ടെ, മതസംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ, ആ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ പലപ്പോഴും സംഘടന വളരാനുള്ള പ്രവർത്തനങ്ങളായി, അല്ലെങ്കിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ മേലുള്ള ഇമാരത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നമ്മളെപ്പറ്റി നല്ലത് ചിന്തിക്കണമെന്ന ഒരു ഒരു ചിന്ത, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വേറെന്തെങ്കിലുമൊക്കെ നേട്ടം, ഭൗതികമായ ആനുകൂല്യാധിഷ്ഠിത പ്രവർത്തകരായിട്ട്, ആനുകൂല്യാധിഷ്ഠിത പ്രസ്ഥാന പ്രവർത്തകരായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ പ്രസ്ഥാനം അല്ലെങ്കിൽ എൻ്റെ മതസംഘടന, ആ സംഘടനയിൽ നിന്ന് ഇന്നിന്ന ആനുകൂല്യങ്ങൾ കിട്ടുന്നത് കൊണ്ട്, അല്ലെ എനിക്ക് ജോലി വിലാണല്ലോ ശരിയാക്കി തന്നത്, അതുകൊണ്ട് ഞാൻ അവരുടെ കീഴിലിങ്ങനെ കൊടി പിടിച്ച് നടക്കുക, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ മുണ്ട് മുടു മടുക്കുത്ത് കുത്തൊക്കെ അയച്ചിട്ട് നടക്കുക എന്നൊരു ചിന്താരീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഫ പ്രവർത്തനങ്ങൾ നിഷ്ഫലമാണ്. നിഷ്ഫലമാകുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തേത് തന്നെയാണ്, നമ്മുടെ ഉദ്ദേശം മാറിപ്പോരുത്. ഈമാനിൻ്റെ ആമനു ആമിലു സ്വാലിയാത്ത് ആയിരിക്കണം, അല്ലെങ്കിൽ ഈ നഷ്ടക്കാരിൽ നമ്മൾ പെട്ടുപോകും. ഞാനും നിങ്ങളും ചെയ്യുന്ന അമല് നമ്മൾക്ക് അധികാരം, പണം, പ്രശസ്തി ഇതിൻ്റെ പിന്നാലെ ആവരുത് നമ്മുടെ ഉദ്ദേശം. നമ്മൾ ചെയ്യുന്ന അലല്ലാഹ് അലല്ലാഹ് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണമെന്ന നിയ്യത്തോടു കൂടി തന്നെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ അത് അള്ളാഹുവിൽ തന്നെ എത്തും. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നമൽ, ഇതെല്ലാവർക്കും അറിയണ ഹദീസാണ്, എല്ലാവരും പഠിച്ച് പഠിച്ചിട്ടുണ്ടാകുന്ന ഹദീസാണ്. റിയാദു സാലിഹീൻ എടുത്ത് വായിക്കുമ്പോൾ നമ്മൾ ഒന്നാമത് പഠിക്കുന്നത് ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ, അല്ലേ? ഒരാളുടെ നീയത്ത് എന്താണോ, ഒരാൾ ഉദ്ദേശിച്ചത് മക്കയിലേക്ക്, ഇപ്പോൾ മക്കയിലേക്കാണ് പോണത് ഒരാൾ. മക്കയിലേക്ക് പലരും നടന്നു പോയ നാടാണിത്. നടന്നു പോകണോ പോകണ്ടെന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്, ഇപ്പോൾ നമ്മളെ ചർച്ചാ വിഷയമല്ല. പക്ഷേ ആ പോണ ആളുടെ ഉദ്ദേശം എന്താ, അതേ അയാൾക്ക് കിട്ടുള്ളൂ. ഉദ്ദേശം വഴിയിൽ വെച്ച് മാറാനും പാടില്ല. ഉദ്ദേശം ഉദ്ദേശം തന്നെ ആയിരിക്കണം. ഒരാൾ പോകുന്നത് മക്ക ഹജ്ജ് ഉദ്ദേശിച്ചാണെങ്കിൽ അത് ആ കൂലി കിട്ടും. ആ ഹദീസിൽ തന്നെ പറഞ്ഞു, നീ ഒരാളെ കല്യാണം കഴിച്ചാൽ അവിടെ സെറ്റിൽമെൻറ്റ് അല്ലെ അവിടെ സെറ്റിലാവണം എന്നുള്ള ഉദ്ദേശത്തിലാണ് പോകണമെങ്കിൽ അതിനുള്ളത് അത് കിട്ടും. അതുകൊണ്ട് എപ്പോഴും ഉദ്ദേശം അള്ളാഹു വജ്ഹുല്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. അവർ നമ്മളോടൊരു ശുക്കൂറും ചെയ്യണ്ട, അവരിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കണമില്ല. അങ്ങനെ വേണം അമല് ചെയ്യാൻ. നമ്മളൊരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ഉദ്ദേശം വരൂലേ, അയാൾ എന്നെ കാണുമ്പോൾ ഒന്ന് കുനിയണം, ഒന്നൊരു thanks പറയണം. അതെല്ലാവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരാഗ്രഹമാണ്. ഒരാൾക്ക് നമ്മളൊരു ഉപകാരം ചെയ്താൽ അയാളോട് തിരിച്ച് കിട്ടണം. പക്ഷേ അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് പോയാൽ നമ്മുടെ അമല് ബാത്തിലായി. അതാണ്, നമ്മളങ്ങനെ ചിന്തിക്കരുത്. അത് കിട്ടും, അതൊരു പക്ഷേ കിട്ടിയേക്കും. നമ്മൾ കുറേ ഇപ്പോൾ എല്ലാവർക്കും പൈസ വിതരണം ചെയ്തു, നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്ക്, പാവപ്പെട്ടവർക്കൊക്കെ. നമ്മൾ ആ ഏരിയയിലൂടെയൊക്കെ നടക്കുമ്പോൾ ആളുകളൊക്കെ ഹായ് ഹായ് എന്ന് പറഞ്ഞാൽ നമ്മളോട് ചിരിക്കും. കാരണം നമ്മൾ ഇന്നലെ പൈസ കൊടുത്ത് പോകുന്നതാണ്. അത് ആ രീതിയിൽ നമ്മൾ ആഗ്രഹിച്ച് പോവുകയാണെങ്കിൽ അത് കിട്ടും.
അത് ദുന്യവിയായിട്ട് കിട്ടേണ്ട കിട്ടും, അത് കിട്ടുന്നതിലൊത്തും അള്ളാഹ് കുറവ് വരുത്തൂല. പക്ഷേ പരലോകത്ത് അയാൾക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അമല് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിലേക്കാകണം എന്നുള്ളതാണ്. ഇവിടെ ഈ വല്ല അസുർ കാലവുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് തിരിച്ചിങ്ങോട്ട് വരും ഒന്നാമത്തെ ആയത്തിലേക്ക്. നമ്മുടെ കാലം കുറച്ചേ ഉള്ളൂ. നമ്മൾ നമ്മുടെ കാലത്തെ പറ്റി ആലോചിച്ച് നോക്കുക. അപ്പോൾ ലോകത്ത് എത്ര കാലം കഴിഞ്ഞു പോയി, എത്ര ജനറേഷൻസ് കഴിഞ്ഞു പോയി, എത്ര നൂറ്റാണ്ട്, പത്തൊമ്പതാം നൂറ്റാണ്ടുള്ള ആളുകളില്ലല്ലോ, അവരൊക്കെ പോയില്ലേ, അവരൊക്കെ യാത്ര പറഞ്ഞു പോയി. നമ്മൾ ഇരുപതാം നൂറ്റാണ്ടിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലുള്ള ആളുകളെ നമ്മൾ കാണുന്നില്ല. എത്രയോ ആളുകൾ ഇനി ജനിക്കാനിരിക്കുന്നു. ലോകത്തെത്രയോ സംഭവങ്ങൾ, എത്ര എത്ര സംഭവങ്ങൾ ലോകത്ത് നടന്നുപോയി. അപ്പോൾ കാലം ഇങ്ങനെ അതിൻ്റെ കാലത്തിൻ്റെ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഏതോ ഒരു കാലത്ത് നമ്മൾ കണ്ടുമുട്ടാനും ജീവിക്കാനും വിധിക്കപ്പെട്ട മനുഷ്യർ ഞാനും നിങ്ങളും. ഇനി നമ്മുടെ തന്നെ വ്യക്തി ജീവിതത്തിൻ്റെ ഒരു ദിവസം എടുത്ത് നോക്കൂ, ഇരുപത്തിനാല് മണിക്കൂർ. ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ടാക്കുക, പകുതി എടുക്കുക, അതിനൊന്ന് മുറിച്ച് നോക്കുക. അപ്പോൾ ആറ് മണിക്കൂർ നമ്മൾ ഉറങ്ങുകയാണ്. ഒരു ദിവസം, ഒരു ദിവസത്തിൻ്റെ നാലിലൊന്ന് നമ്മൾ ഉറങ്ങുകയാണ്. ഒരു മാസത്തിൻ്റെ നാലിലൊന്ന് നമ്മൾ ഉറങ്ങുകയാണ്. ഒരു വർഷത്തിൻ്റെ നാലിലൊന്ന്. പന്ത്രണ്ട് മാസത്തിൽ മൂന്ന് മാസം നമ്മൾ ഉറങ്ങുകയാണ്. ആലോചിച്ച് നോക്കൂ അതിൻ്റെ ഒരു ഭീകരത. ഒരു ജീവിതത്തിൽ നാൽപ്പതാമത്തെ വയസ്സിൽ മരിക്കണ ഒരു മനുഷ്യൻ പത്ത് കൊല്ലം ഉറങ്ങായിരുന്നു. എൺപത് വർഷം ജീവിക്കുന്ന ഒരാൾ എൺപതാം വയസ്സിൽ മരണപ്പെട്ടു എന്ന് നമ്മൾ വാർത്ത കേൾക്കുമ്പോൾ ആ മനുഷ്യന് ഇരുപത് കൊല്ലം ഉറങ്ങായിരുന്നില്ലേ? ഇനി ആ ഇരുപത് കൊല്ലം ഉറങ്ങുന്നത് കിഴിച്ചാൽ ബാക്കി അറുപത് കൊല്ലം. ആ അറുപത് കൊല്ലത്തിൽ ആദ്യത്തെ ഒരു പത്തിരുപത് കൊല്ലക്കാലം ഒരു ലോകത്തുള്ള ജീവിതമല്ല. ഞാനും നിങ്ങളൊക്കെ ജീവിച്ച് പോകുന്ന ആ കാലം, കുട്ടിക്കാലം ഒന്ന് ആലോചിച്ച് നോക്കുക. ഹൈസ്കൂളിലൊക്കെ വല്ല ബോധമുണ്ടോ? പ്ലസ് ടു, ഡിഗ്രി, അല്ലെങ്കിൽ ആ കോളേജ് ലൈഫിലൊക്കെ നമ്മളങ്ങനെ അങ്ങ് ജീവിച്ചു പോന്നു. അള്ളാഹുവെ പറ്റി ഓർക്കുന്നൊക്കെ പിന്നെ ഈ വിവാഹമൊക്കെ കഴിഞ്ഞിട്ടാണ് ആളുകളും മിക്ക ആളുകളും അള്ളാഹുവിലേക്കൊക്കെ വഴിമാറി ചിന്തിച്ച് വേറൊരു ലൈഫിലേക്ക് എത്തുക. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ തിരക്കിൽ പെട്ടു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ തിരക്കായി, കുടുംബം, ബാധ്യത, മക്കൾ. പക്ഷേ അവിടെ ഈ ആമിലു ആമനു ആമിലു സ്വാലിയാത്തിന് അതുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു കാര്യം ചേർത്ത് പറയാണ്. നമ്മൾ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നത്, ഒരു ബാപ്പ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങുന്ന, ഓഫീസിൽ പോകുന്നത്, വണ്ടി സ്റ്റാർട്ടാക്കുന്നത്, പുറപ്പെടുന്നത്, ഇതൊക്കെ അമലു സ്വാലിഹാത്താണ്. അതൊന്നും അള്ളാഹുൽ വരവ് വെക്കാത്ത, അത് നീയത്തങ്ങോട്ടാക്കിയാൽ മതിയെന്നേ ഉള്ളൂ. നമ്മളീ പ്രവർത്തിക്കുന്നൊക്കെ സ്വാലിഹായ മക്കൾക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നതും അള്ളാഹുവിൽ സ്വതക്കയായിട്ട് അള്ളാഹു നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം, അവർക്ക് മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത്, അവർക്ക് ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്നത്, വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നത്, അവരെ നോക്കുന്നതൊക്കെ അള്ളാഹുവിലേക്ക് വരവ് വെക്കുന്ന കാര്യം കൂടി തന്നെയാണ്. അള്ളാഹു അജ്റ് നൽകുന്ന കാര്യമാണ്. ഇല്ലല്ലദീന ആമനു ആമിലു സ്വാലിഹാത്ത്. അപ്പോൾ നമ്മുടെ കൊച്ചു ജീവിതത്തിൻ്റെ നാലിലൊന്ന് നമ്മൾ ഉറങ്ങിത്തീർക്കുമ്പോൾ ബാക്കി പിന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ബാക്കി പതിനെട്ട് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എടുത്ത് മുറിച്ച് നോക്കുകയാണെങ്കിൽ ആറ് മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ ബാക്കി പതിനെട്ട് മണിക്കൂറിൽ നല്ലൊരു ശതമാനം നമ്മളെന്താ ചെയ്യണത്? ഭക്ഷണം കഴിക്കാനും നല്ലൊരു ഒരു നാല് മണിക്കൂർ അങ്ങ് വിട്ടേക്ക്, നാല് നേരത്തെ ഭക്ഷണം അല്ലേ മൂന്ന് നേരത്തെ ഭക്ഷണം, ഇങ്ങനെ അങ്ങ് സമയം അങ്ങ് പോവാണ്. പിന്നെ നല്ലൊരു സമയം ഇക്കാലത്ത് പോകുന്നത് ഫോണിൻ്റെ മുമ്പിലാണ്, മൊബൈലിലും പിന്നെ റീൽസിൻ്റെയും ലോകത്ത് നമ്മൾ ചിലപ്പോൾ വാർത്ത എന്ന് പറഞ്ഞിട്ട് വാർത്ത എന്ന് പറഞ്ഞിപ്പോൾ നടക്കുന്ന പരസ്പര ഏഷണിയും തെറിയഭിഷേകവുമാണ് വാർത്താ പരിപാടികളെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പലതും പലതും നെഗറ്റീവായിട്ട് നമുക്ക് ഒരു ഉപകാരവും ഇല്ലാത്ത പല ഒരു ഉപകാരവും ഇല്ലാത്ത ചർച്ചകൾ, എന്തിനാണ് ചർച്ച തുടങ്ങിയെന്ന് പോലും അവർക്ക് പോലും അറിയില്ല. അങ്ങനെയുള്ള ഒരു ഉപകാ ജീവിത ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നാളേക്ക് ഒരു ഉപകാരമില്ലാത്ത പ്രവർത്തനങ്ങളുമായിട്ട് നിരന്തരം നമ്മളിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആസ്വാദനം എന്ന് പറയും. പിന്നെ നമ്മുടെ ജീവിതത്തിലാകെ എന്താ മുതൽക്കൂട്ടായിട്ടുള്ള അമലു സ്വാലിഹാത്ത് നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? നമ്മൾ ഭക്ഷണം കഴിച്ചത് ഇല്ല, നമ്മൾ ഉറങ്ങിയത് അതില്ല. അള്ളാഹുവിലേക്ക് വരവ് വെക്കാൻ പറ്റുന്ന അമലെന്തുണ്ട്? നമ്മൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തി പ്രവർത്തനങ്ങളൊക്കെ പാർട്ടിക്ക് വേണ്ടിയാകരുത്. അപ്പോൾ ആനുകൂല്യത്തിന് വേണ്ടി ആനുകൂല്യാധിഷ്ഠിത പ്രസ്ഥാന പ്രവർത്തകരായിട്ട് സംഘടനയ്ക്ക് വേണ്ടിയിട്ട് കൊടി പിടിക്കുന്ന എല്ലാവരും പ്രവർത്തിക്കുന്നത്, അത് രാഷ്ട്രീയ പാർട്ടിയാവട്ടെ മതസംഘടനയാവട്ടെ, പ്രവർത്തിക്കുന്നതിൻ്റെയൊക്കെ ഉദ്ദേശം അതിപ്പോൾ ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴൊക്കെ സംഘടനേൻ്റെ പേര് പ്രശസ്തി, അത് പാർട്ടി വളരുക എന്നുള്ള നെയ്യത്തിലേക്ക് കാര്യങ്ങൾ മാറാതെ അള്ളാഹുവിലേക്ക് ഞാൻ ചെയ്യുന്ന അമലായിട്ട് അള്ളാഹുമായിട്ട് ബന്ധപ്പെടുത്തി ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇന്നമൽ അമാലു ബിന്നിയാത്ത്, ഓരോരുത്തർക്കും ആ നീയത്തനുസരിച്ച് അള്ളാഹു പ്രതിഫലം കൊടുക്കും. ഒരാളുടെ നീയത്ത് എന്തിനാണോ അത് മക്കയിൽ ഹജ്ജിന് പോവാണ്, ഹജ്ജ് അള്ളാഹ് വജുഹുള്ളയാണെങ്കിൽ ലാ നുരീദു മിൻകും ജസാഅം വലാ ശുക്കൂറ, അള്ളാഹുവിൻ്റെ നന്ദി, അള്ളാ നമ്മൾ അമല് ചെയ്യുന്നതെല്ലാം ഒരു ജസാ തിരിച്ചിങ്ങോട്ട് കിട്ടാനോ ഒരു ശുക്ർ നന്ദി വാക്ക് ഇങ്ങോട്ട് കിട്ടാനോ എന്ന് വേണ്ടിയിട്ടല്ല, ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ അമല് ചെയ്യുന്നത്. അത് അള്ളാഹിൽ കിട്ടും, അത് അള്ളാഹിൽ നിന്ന് നമുക്ക് പ്രതിഫലം കിട്ടും. അത് ഈ ലോകത്തും പരലോകത്തും അള്ളാഹു നമുക്ക് നൽകും. അതല്ലാത്ത നമ്മുടെ ഏത് കർമ്മവും അള്ളാഹുവിങ്കിൽ നിന്ന് നമുക്ക് പ്രതിഫലാർഹമായ കാര്യമല്ല. അപ്പോൾ അമിലു സ്വാലിഹാത്ത് വ അമിലു സ്വാലിഹാത്ത് എന്ന് പറയുമ്പോൾ സ്വാലിഹാത്താകണമെങ്കിൽ ആ സൽക്കർമ്മം ഈ ഭൂമിയിൽ ആർക്കേലും എന്തെങ്കിലും ഒരു പ്രയോജനമുള്ള ഒരു കാര്യമായി അത് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോഴും അത് നമ്മൾ അള്ളാഹുവിൽ നിന്ന് നമുക്ക് പ്രതിഫലം കിട്ടണമെന്ന നിയ്യത്തിലേക്ക് നമ്മളതിനെ കണക്ട് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒന്നാമത്തെ വിഭാഗം. എന്നിട്ട് വതവാസൗ ബിൽ ഹക്ക് വതവാസൗ ബിസ് സബർ. സബർ പറഞ്ഞിട്ട് ഹക്കിലേക്ക് വരാം. സബർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനമാണ്. ക്ഷമാലുക്കൾ വസ്ബിർ സബറൻ ജമീല, ഭംഗിയുള്ള ക്ഷമ ക്ഷമിക്കാൻ പറയുന്നത്. ക്ഷമയ്ക്ക് എങ്ങനെയാണ് ഭംഗിയുണ്ടാവുക നമ്മൾ ആലോചിച്ച് നോക്കിയേ. അള്ളാഹു ഖുർആനിൽ പറയുക ഭംഗിയുള്ള ക്ഷമ. ഈ സബറുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം സമയം എടുക്കുന്നുണ്ട്. കാരണം ഇത് സബറോടുകൂടി നിങ്ങൾ കേൾക്കണം എന്നാണ് പറയുക. അതന്നെ നമ്മൾ പറയുക, സബറോടുകൂടെ ക്ഷമയോടെ കേൾക്കണേ. ജീവിതത്തിൽ ഈ സബറിന് ക്ഷമ എന്ന് മാത്രം വാക്കർത്ഥം വെച്ചാൽ പോരാ, ഇതിന് കുറച്ച് വിശാലമായൊരർത്ഥമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ തരും. തന്നതിൻ്റെ പുറമെ പിന്നെയും തരും. തന്നിട്ട് മഴ പെയ്ത് ചോർന്നെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മൾ പുറത്തിറങ്ങാൻ നിൽക്കുമ്പോൾ അതാ വരുന്നത് അതിനേക്കാൾ വലിയ മഴ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്.
കൊല്ലത്തെ മഴ കഴിഞ്ഞ് നമ്മൾ വിചാരിക്കുമ്പോൾ അടുത്ത മഴ വരുന്നത്. ഇതുപോലെ അവസ്ഥ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അള്ളാഹ് തരുന്ന പരീക്ഷണങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനല്ലാതെ നമുക്ക് പറ്റില്ല. പക്ഷേ അവിടെ സബർ, അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ആലോചിക്കല്ലോ, എന്തിനാണ് പടച്ചവൻ എൻ്റെ ജീവിതത്തിൽ ഇനി ഇനിയും പരീക്ഷണങ്ങൾ തരണം. അത് നമ്മൾ മറ്റ് പലരുടെ വിഷയത്തിൽ ആലോചിക്കും. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ, അയൽവാസികൾ, സുഹൃത്തുക്കൾ, അവർക്കൊക്കെ ചില പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ അള്ളാഹു എന്തിനാ മനുഷ്യനെ എങ്ങനെ പരീക്ഷിക്കണത്, നമ്മളങ്ങനെ വിചാരിച്ചു പോവും. പക്ഷേ അത്തരം സന്ദർഭത്തിലൊക്കെ ആ മനുഷ്യന്മാരുമായിട്ട് അടുത്തിടപഴകിക്കൊണ്ട് തോളിൽ കൈവച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അവരോ അവരിൽ ഒരാളായി ചേർന്ന് നിന്നുകൊണ്ട് അവരെ നമ്മൾ ആശ്വസിപ്പിക്കണം. അതാണ് പരസ്പരം തവാസൗ ബി സബർ എന്ന് പറഞ്ഞാൽ ക്ഷമയോടുകൂടെ ആ ക്ഷമയെ അവരോട് പറയാം, സാരില്ലടാ പോട്ടെ, ഒക്കെ ശരിയാവും എന്ന വർത്താനം, എല്ലാം ശരിയാകും, അള്ളാഹു നിനക്ക് നല്ലതേ വരുത്തുള്ളൂ, ഇപ്പോഴത്തെ നോക്കണ്ട, അള്ളാഹിൻ്റെ വിധിയാണ്, ഖദ്ദർ അള്ളാഹ് ബി ഇതിനില്ല. ഇത് പറയാം. അറബികളോട് ഇടപെടുമ്പോൾ അവരെപ്പോഴും പറയും ഇതിനില്ല ഇതിനില്ല. ഞാനൊരു ഫലസ്തീനിയെ കണ്ട അവിടെ വെച്ചിട്ട്, യു എയിൽ വെച്ചിട്ട് ഫലസ്തീനി പല ഫലസ്തീനികളായിട്ട് ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഒരു ഫലസ്തീനെ ഞാൻ ചോദിച്ചു, നിങ്ങളെ നാട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, നമ്മൾ വല്ല വിഷമത്തോടു കൂടെ എങ്ങനെ പറയാണ്. ഞാൻ ആയത്തൊക്കെ പറഞ്ഞു, ഇന്നല്ലദീന ഫതനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി സുമ്മ ലം യതൂബു ഫലഹും അദാബു ജഹന്നം. ഇതൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഇതിനില്ല, സില്ലിയായിട്ട് ആ വിഷയത്തെ അവർ സില്ലി, അള്ളാഹു അള്ളാഹുവിൻ്റെ ഇതിന് അള്ളാഹിൻ്റെ ഇംഗീതനുസരിച്ച് അവൻ ചെയ്യുന്നു. ഖദ്ദർ അള്ളാഹ്, നമ്മൾ എന്ത് എന്തിനു വിഷമിക്കണം, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മുടെ കൂടെ അല്ലേ എന്ന് അവർ പറയും. അവരുടെ ഈമാൻ നോക്കണേ, അവരൊക്കെ അവരൊക്കെ ഈമാൻ നോക്കണം. നമ്മൾ നമ്മുടെ കേരളത്തിൽ എന്ത് സുന്ദരമായ നിർഭയത്വമുള്ള നാട്, ഭക്ഷണത്തിന് പ്രയാസമില്ല, നല്ല സൗഹൃദ അന്തരീക്ഷം, അന്തരീക്ഷം തന്നെ ഇവിടുത്തെ ചൂ ഓവർ ചൂടുമില്ല, ഓവർ തണുപ്പുമില്ല, ഗോഡ്സ് ഓൺ കൺട്രി, എന്ത് സുന്ദരമായ നാട്. ഇതൊക്കെ നമുക്ക് അള്ളാഹ് തന്നിട്ടും നമ്മളെത്രത്തോളം നന്ദി, ഒരുപടി സ്റ്റെപ്പ് അമല് കൂടുതൽ ചെയ്യേണ്ട ആളുകളാണ് മലയാളികൾ. അങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അത്രയും നമ്മൾ അനുഗ്രഹീതരാണ്. ഇല്ലല്ലദീന ആമനു, പ്രത്യേകിച്ച് ഈ കാലത്ത് ലോകത്ത് ലോക മുസ്ലിങ്ങളുടെ അവസ്ഥ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെ ഉത്തരേന്ത്യയുടെ അവസ്ഥ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം അള്ളാഹുവിൽ ശുക്ർ ചെയ്യണം. എന്ത് നല്ല നാടാണ്, നമ്മൾ നന്ദി പറയണം ഈ രാജ്യത്തോട്, ഈ രാജ്യത്തെ സംവിധാനങ്ങളോട്, അതിലപ്പുറം അള്ളാഹുവോട്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിയാത്ത്. അപ്പോൾ ഈ സ്വാലി നല്ല കാര്യങ്ങൾ ചെയ്യുക, പിന്നെ പരസ്പരം ക്ഷമ കൊണ്ടും ബാധ്യതകൾ കൊണ്ടും, ബാധ്യതകൾ കൊണ്ട് പറഞ്ഞാലേ ഈ തവ ബിൽ ഹക്ക് എന്ന് പറഞ്ഞാലിപ്പോൾ വീട്ടിൽ പറമ്പ് ഒരുക്കണ സമയമായി, അനന്തര സ്വത്ത് ഒരുക്കുന്നിടത്ത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. അവിടെ പിന്നെ നമ്മൾ പരസ്പരം ഹക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഹക്കിടപാടിൽ വീഴ്ച വരുത്തരുത്. ഇത് വളരെ പ്രധാനമായിട്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ, നമ്മൾ ഇബാദത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കാർക്കശ്യക്കാരാണ്. സുബഹി നിസ്കരിച്ചോ, അസർ നിസ്കരിച്ചോ, ഇന്നലെ ഞാൻ അസർ നിസ്കരിച്ചില്ലല്ലോ, ഇതൊക്കെ നമ്മളിങ്ങനെ പറയും. സക്കാത്ത് കൊടുത്ത വിഷയത്തിൽ പിന്നെ അത്ര ഉണ്ടാവുമെന്നറിയില്ല ഈ ഒരു വർത്താനം. പക്ഷേ ചില അനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വലിയ ശാഠ്യക്കാരാണ്, അതങ്ങനെ ചെയ്താൽ പറ്റില്ല എന്നൊക്കെ പറയും. അതുപോലെ അതിനേക്കാൾ ഒരു പടി മേലെ നിൽക്കേണ്ടത് കടം, ബാധ്യതകൾ, പരസ്പരമുള്ള ബാധ്യത. നിങ്ങളുടെ കടമ നിങ്ങൾ നിർവഹിച്ചോ, നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്തോ? നിങ്ങളെ ജോലി എന്താ? മകൻ, മകൻ അതാണ് ഒന്നാമത്തെ. മകളാണെങ്കിൽ മകൾ. നമ്മളൊരു മകനാണ്, ഒരു മകളാണ്. ഇത് കേൾക്കുന്ന രണ്ടിലൊന്നാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ മാതാപിതാക്കളോട് നമ്മുടെ നമ്മുടെ ഉത്തരവാദിത്തം, ഹക്ക് നമ്മൾ നിർവഹിച്ചോ? നമ്മുടെ ഇനി നമ്മൾക്ക് ജോലി, നമുക്കൊരു ജോലിയുണ്ട്. നമ്മൾ ചെയ്ത ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ നമ്മളാലാവുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? നമ്മുടെ അമൽ എത്രത്തോളമാണ്? അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അത് എല്ലാ രംഗത്തും ഒരു ഭർത്താവായിട്ടും ഭാര്യയായിട്ടും നമ്മുടെ ഏതൊക്കെ മേഖലകളിൽ നമ്മൾ ചില ഉപ്പയായിട്ട് മാതാപിതാക്കളായിട്ട് ജീവിക്കുമ്പോൾ മക്കളോടുള്ള ബാധ്യതകൾ, ഇതൊക്കെ പരസ്പരം ഉത്ബോധിപ്പിക്കുക, ഉപദേശിക്കണമെങ്കിൽ നമ്മളതനുസരിച്ച് ജീവിക്കണമല്ലോ. ഫയഖൂലൂന മാ ലാ തഫ്അലൂൻ എന്നത് പറയണത് ജീവിതത്തിൽ വരണ്ടേ? പറയണ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ വരാത്തോടത്തോളം അത് വരില്ലല്ലോ. ഒരാളെങ്ങനെയാണ് അള്ളാഹുവിലേക്ക് പിന്നെ കൈനീട്ട സ്വന്തം സമീപത്തിലുള്ള കൂടപ്പിറപ്പുകൾ, മാതാപിതാക്കൾ, അവരൊക്കെ ദ്രോഹിച്ചിട്ട് എങ്ങനെയാണ് ഒരു മനുഷ്യന് സുജൂദ് ചെയ്യാനാകുന്നത്? ഒരു മനുഷ്യന് അവൻ്റെ അയൽവാസിയായിട്ട് തെറ്റിലാണ്, അഞ്ച് വർഷമായിട്ട് തെറ്റിലാണ്, എന്നിട്ട് അയാൾ അഞ്ച് വർഷമായിട്ട് ആ അയൽവാസിയുടെ മുമ്പിലൂടെ ഇങ്ങനെ നിസ്കരിക്കാൻ പോകണ് വരണ, ഇതെങ്ങനെയാണ് അള്ളാഹു കബൂൽ ചെയ്യുക? നമ്മൾ എന്താണ് ദീനിനെ പറ്റിയും അള്ളാഹുവിനെ പറ്റിയും? ഒന്നെങ്കിൽ ഇവനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢി അല്ലേ, ഇവനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ മണ്ടൻ എന്ന് പറയേണ്ടി വരും. കാരണം ഇവനെന്താ ദീനിനെ എന്ത് ദീനിനെ പറ്റി അവൻ എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഈ പറഞ്ഞ ആറ് മണിക്കൂർ കഴിച്ചാലുള്ള ബാക്കി പതിനെട്ട് മണിക്കൂർ അള്ളാഹു ഉണർന്നിരിക്കുന്ന, കണ്ണ് തുറന്നു മുതൽ കണ്ണടക്കുന്നവരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിലെ സമയങ്ങൾ മുഴുവൻ അള്ളാഹുവുമായിട്ട് ബന്ധപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ, അങ്ങനെ ജീവിക്കുന്നവൻ്റെ പേരാണ് മുഅ്മിൻ, മുസ്ലിം. അതാണ്. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ നഷ്ടത്തിലാന്നാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും പരസ്പരം ക്ഷമ കൊണ്ടും പരസ്പരം ബാധ്യതകൾ കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും, ആ ഉത്ബോധനം ഉപദേശിയാവരുതേ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ നമ്മൾ മറ്റുള്ളവരോട് പറയാൻ പോയിട്ട് കാര്യമില്ലല്ലോ. അതോടൊപ്പം നമ്മൾ ഇപ്പം നമ്മൾ സഹപ്രവർത്തകരായിട്ടല്ലേ നമ്മൾ കൂടെ പഠിച്ച ഒരു സുഹൃത്തിൻ്റെ മോനെ ഒരു ദുഷിച്ച സാഹചര്യത്തിൽ നമ്മൾ നാട്ടിലൊരു സ്ഥലത്ത് വെച്ച് കണ്ടു, ഒരു സംശയാസ്പദമായ സാഹചര്യത്തിൽ, ലഹരിയുടെ ഒക്കെ കാലമാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ ആ കാര്യം അവനോട് പോയിട്ട് ഉത്ബോധന സ്വഭാവത്തോട്, അന്നെൻ്റെ മോനെ ഇന്നലെ ഇന്ന സ്ഥലത്ത് കണ്ടു, ചെന്ന് നോക്കണം കേട്ടോ അവൻ്റെ കാര്യം. ഇതൊക്കെ ഹക്കുമായിട്ട് ബന്ധം, പരസ്പരമുള്ള ബാധ്യതകളുടെ വിഷയം നമ്മൾ പറയാം. മോനിച്ച് മോനൊക്കെ ഒന്ന് നോക്കണം കേട്ടോ, അവൻ്റെ കാര്യത്തിലൊക്കെ നീ നന്നായി ശ്രദ്ധിക്കുക, എൻ്റെ ബിസിനസ്സായിട്ട് ഇങ്ങനെ നടന്നാൽ മാത്രം പോരാ, നാളെ നമുക്ക് മക്കളെ നഷ്ടപ്പെട്ടു പോകും. ഇതൊക്കെ പറയാൻ ഉൽ ഉപദേശിയായാൽ മാത്രം പോരാ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് വേണമല്ലോ നമ്മളങ്ങോട്ട് പറയാൻ. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് നമ്മളെത്തുക. പിന്നെ ക്ഷമിക്കാൻ പറയുക. അപ്പം നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ പിന്നെയും പിന്നെയും പരീക്ഷണങ്ങൾ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ പിന്നെ ചില ആൾക്കാരുടെ ജീവിതത്തിലൊക്കെ ഒന്ന് പരീക്ഷണം ഏറ്റവും വലുത്, അയാളിങ്ങനെ ഒരു അഞ്ച് കൊല്ലം അതിൽ കഷ്ടപ്പെട്ട് ആ പരീക്ഷണമായിട്ട് ബന്ധപ്പെട്ട് കര കയറി വന്ന് അതാ വരുന്ന അടുത്ത പരീക്ഷണം, അത് കഴിഞ്ഞ് രക്ഷപ്പെട്ടതെന്ന് വരുന്നില്ല, രക്ഷപ്പെട്ടിട്ടില്ല, അപ്പോഴത്തേക്ക് അടുത്ത പരീക്ഷണം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഒരാൾക്ക് കുടുംബപരമായ പ്രശ്നങ്ങളാണ്, ഒരാൾക്ക് സാമ്പത്തികമായിരിക്കും, ഒരാൾക്ക് ആരോഗ്യമായിരിക്കും, മറ്റൊരാൾക്ക് വേറെ പല വെല്ലുവിളികളായിരിക്കാം. അങ്ങനെ വന്ന പരീക്ഷണങ്ങൾ കൊണ്ട് ഓരോ ജീവിതവും പരീക്ഷണങ്ങൾ കൊണ്ട് നിറഞ്ഞ് ഞെരിച്ചു കളയും നമ്മൾ അള്ളാഹു. അത് ഈ ഭൂമിയുടെ ഒരു സെറ്റപ്പ് അങ്ങനെയാണ്, അതങ്ങനെ വിചാരിച്ചാൽ മതി. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഫലസ്തീനി പറഞ്ഞ നമ്മളിപ്പോൾ ഏറ്റവും വലിയ പ്രയാസമായിട്ട് നമ്മൾ കാണുന്നത് അങ്ങോട്ടാണല്ലോ. നമ്മളങ്ങോട്ട് നോക്കുമ്പോൾ അത്രയും പ്രയാസങ്ങൾ, ആകാശത്തുനിന്ന് ബോംബ് വർഷിക്കുന്നു, കരയിൽ നിന്ന് വേറെ ആക്രമണം, അങ്ങനെ കൊന്ന് കൊന്ന് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്ന് തീർക്കുകയാണ്. ലോകം മുഴുവനും കൈകെട്ടി നോക്കി നിൽക്കുമ്പോൾ ഇവരത് അഹങ്കാരത്തോടെ ചെയ്യുമ്പോൾ അള്ളാഹുവെ, സാന്ദർഭികമായിട്ടൊരു ദുആ ചെയ്തു പോവുക, അള്ളാഹുവെ ആ ജനത അവരെ ആ ജനത അവരനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ പേരിൽ അള്ളാഹുവെ അവർക്ക് ഈമാൻ നൽകിക്കൊണ്ട് അള്ളാഹുവെ നാളെ സ്വർഗത്തിൽ അവരെ സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കണേ അള്ളാഹ്. അവിടെയുള്ള കുട്ടികളൊന്നും അറിയാത്ത പിഞ്ചു പൈതങ്ങൾ അള്ളാഹുവെ, ഇവരെ മാത്രമല്ല ലോകത്തിൻ്റെ നാനാഭാഗത്തും വിശ്വാസം മുസ്ലിമായതിൻ്റെ പേരിൽ ഈമാൻ ഉൾക്കൊണ്ടതിൻ്റെ പേരിൽ അള്ളാഹുവെ പ്രയാസപ്പെടുന്നവർ, അള്ളാഹു അവരെല്ലാവരെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് ചേർക്കണേ. അതോടൊപ്പം ഞങ്ങളെയും ഈ പാവങ്ങളെയും ചേർക്കണേ അള്ളാഹ്. ശരിക്കും യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെയൊക്കെ ദുആ ചെയ്യുമ്പോൾ നമ്മളൊരു ആത്മപരിശോധന നടത്തണം. മലയാളികൾ നമ്മളൊരു ഭാഗ്യം ചെയ്ത ജനതയാണ്. ഞാൻ പല ക്ലാസ്സുകളിലും ഇത് പറയാറുണ്ട്, ഭാഗ്യം ചെയ്ത, കാരണം ഗോഡ്സ് ഓൺ കൺട്രി, സമാധാനം, സന്തോഷം, ഭക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം കൊണ്ടും നമ്മൾ വിദ്യാഭ്യാസം എല്ലാം കൊണ്ടും നമ്മൾ അള്ളാഹു അനുഗ്രഹിച്ചതാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ നന്ദി കാണിക്കണം, കൂടുതൽ അമല് ചെയ്യണം, കൂടുതൽ സൽക്കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ നമ്മുടെ അമലുകൾ ഒക്കെ അള്ളാഹിലേക്ക് നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ കർമ്മനിരതരാവുക. നമ്മുടെ പ്രവർത്തനങ്ങൾ പരമാവധി ഈ ഹുസർ എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ ആ സകല മനുഷ്യന്മാർ നഷ്ടത്തിലാണെന്ന് പറയുമ്പോൾ ആ നഷ്ടത്തിലേക്ക് നമ്മളെത്തി. നമ്മൾ നമ്മൾ അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഈ പതിനെട്ട് മണിക്കൂറിൽ ഞാനും നിങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പരമാവധി എനിക്ക് എന്ത് പ്രയോജനം അതാലോചിക്കാം. ഇതൊക്കെ അള്ളാഹിലേക്ക് വരവ് വെക്കുന്നതാണോ? അള്ളാഹിൻ്റെ അടുക്കുന്ന എനിക്ക് കൂലി കിട്ടുമോ? ഞാൻ ഈ ചെയ്യുന്ന പണി എന്താ? ഞാനിപ്പോൾ എന്താ ചെയ്യണത്? ഇങ്ങനെ ആലോചിച്ച് നോക്കുക, ഞാനിപ്പോൾ എന്താ ഈ ചെയ്യണത്? ഞാനിതിങ്ങനെ തോണ്ടി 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 ഒരാവശ്യമുള്ള ചർച്ചയാണേ വേണ്ട. ഇനിയിപ്പോൾ ന്യൂസ് കാണുക, അതപ്പോൾ ആട്ടെ നമ്മൾ ന്യൂസ് വാർത്തകൾക്ക് വേണ്ടിയാണ് ഒരു ഇത് പറയുക. സോഷ്യൽ മീഡിയ പലതും നിരർത്ഥകമായ കാര്യങ്ങളാണ്, ഒരാവശ്യമില്ലാത്ത കാര്യങ്ങൾ, എൻ്റർടൈൻമെൻറ്റ് പോലും അല്ല പലതും കാണുന്നത്. ഇങ്ങനെ സൈറ്റ് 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 കണ്ട് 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 കാഴ്ചയുടെ ഒരു ലോകത്ത് നമ്മൾ ജീവിച്ചു പോവാണ്. പലരും മുതിർന്നവരിപ്പോൾ ഇതിൻ്റെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കുട്ടികളായിരുന്നു പണ്ട് നമ്മളെ കുറ്റം പറയുക. അപ്പോൾ രക്ഷിതാക്കളും ഇതിൻ്റെ പിന്നാലെ ഉറക്കം നഷ്ടപ്പെട്ട് ഉറക്കം നഷ്ടപ്പെട്ട് മാനസികമായി ഡിപ്രഷനും പ്രശ്നങ്ങളുമായിട്ട് മുതിർന്ന ആളുകൾക്കും ഈ പ്രയാസങ്ങളുണ്ടാവുകയാണ്. ദീനുമായിട്ട് ബന്ധപ്പെടാതെ, അള്ളാഹു അള്ളാഹുമായിട്ട് ബന്ധപ്പെടാതെ, മനുഷ്യ മനസ്സുകൾ സംതൃപ്തി അടയണമെങ്കിൽ അത് അള്ളാഹു ദൈവീക ചിന്ത, അള്ളാഹിൻ്റെ ദിക്റിലും ഫിക്റിലും ജീവിക്കാത്തിടത്തോളം നമ്മൾ വലിയ നഷ്ടകാരികളാണ്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകാതെ സുബർ കൊണ്ടും ബാധ്യതകൾ കൊണ്ടും പരസ്പരം ഉത്ബോധിപ്പിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ഫീ സബീലില്ല അമല് ചെയ്തുകൊണ്ട് സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാകാത്ത മനുഷ്യരൊക്കെ നഷ്ടത്തിലാണ്. അത് എല്ലാ കാലത്തും അങ്ങനെ എന്ന് കാലം സത്യം ചെയ്ത് അള്ളാഹു പറയുമ്പോൾ മുഅ്മിനീങ്ങളെ അള്ളാഹുവെ അനുസരിച്ചുകൊണ്ട്, അള്ളാഹുവെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിന് വേണ്ടിയിട്ട് സകല ജീവിതത്തിൻ്റെ കൊച്ചു ജീവിതത്തെ പറഞ്ഞല്ലോ, എൺപത് വർഷം ജീവിച്ചവൻ ഇരുപത് കൊല്ലം അവൻ എന്ത് ചെയ്യുക, ഉറങ്ങുക. ബാക്കി അറുപത് കൊല്ലത്തിൽ ആദ്യത്തെ ഇരുപത് അവൻ്റെ വിദ്യാർത്ഥി ജീവിതകാലം എങ്ങനെ അങ്ങ് പോയി. പിന്നുള്ളത് കുടുംബവും ഇതൊക്കെ ആയിട്ട് ആ തിരക്കിൻ്റെ ഇടയിൽ എന്ത് അമല് ചെയ്യാൻ സമയമില്ല. ഉള്ള സമയത്ത് പരമാവധി നമ്മൾ നമ്മുടെ സമ്പത്ത് കൊണ്ടും സമ്പത്ത് കൊണ്ടും പൈസ കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന സം സദഖുകൾ, ദാനധർമ്മങ്ങൾ, അത് ഒരാൾ ഒരു മറു ചെവി അറിയാതെ, ഒരു കൈ കൊടുത്ത് മറു കൈ അറിയാതെ രഹസ്യ സ്വഭാവത്തിൽ അമലുകൾ ചെയ്യുക. നമുക്ക് നമ്മൾ ചെയ്തതേ ഉണ്ടാവുള്ളൂ, പാർട്ടി ചെയ്തതൊന്നും നമുക്കുണ്ടാവില്ല, വേറെ ആരും ചെയ്തത് നമുക്കുണ്ടാവില്ല. അമൽ മിസ്ഖാല ദറത്തിൻ ഖൈറൻ യറ അമൽ മിസ്ഖാല ദറത്തിൻ ശർറൻ യറ. അണു അളവ് നമ്മൾ ചെയ്തോ അമൽ നന്മ ഉണ്ടോ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ അതുണ്ടാവും. അതുകൊണ്ട് നിരന്തരം അത് ചെയ്തുകൊണ്ടിരിക്കുക. വിശുദ്ധ ഖുർആൻ പഠിക്കുന്നത്, ഇപ്പം നമ്മളിത് കേൾക്കുന്നതും ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലാർഹമായ കാര്യമാണ്. അള്ളാഹു ഇതിൻ്റെ അജർ നമ്മുടെയൊക്കെ പരലോക ജീവിതത്തിലേക്ക്, ഇഹപര ജീവിതത്തിലേക്ക് ഇതിനെ മുതൽക്കൂട്ടാക്കി വിശുദ്ധ ഖുർആനെ അള്ളാഹുവെ ഞങ്ങൾക്ക് മാറ്റണേ അല്ലാ. ഇത് പഠിക്കാനും ഇതനുസരിച്ച് ഇത് ജീവിതത്തിൽ പുലർത്തി ജീവിക്കാനും തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹു ഇത് പൂർത്തിയാക്കാനും ഈ ഒരു സംസാരത്തെ വിശുദ്ധ ഖുർആൻ മുഴുവനും, ഇതെൻ്റെ ഒരു ആഗ്രഹമാണ് വ്യക്തിപരമായിട്ട്, മരിക്കുന്നതിൻ്റെ മുമ്പ് മുഴുവൻ ഖുർആനും മലയാളികൾക്ക് റഫർ ചെയ്യാൻ, ഞാൻ മരിച്ചാലും കാലങ്ങളോളൊപ്പം തന്നെ ഒരുപാട് പതിനായിരങ്ങൾ ഇത് കാണുന്ന അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ തൗഫീഖ്. അതെനിക്കൊന്നുമില്ല, ഞാനെന്ന പേരിനും അർത്ഥമില്ല. പലരും ചോദിക്കും ഉസ്താദിൻ്റെ പേരെന്താ? പേരൊന്നുമല്ല വിഷയം, ഇത് അള്ളാഹു അംഗീകരിച്ചോ, വജ്ഹുള്ളയാണോ, അള്ളാഹു ഇത് കബൂൽ ചെയ്തോ എങ്കിൽ അൽഹംദുലില്ലാ. നാളെ നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഞാനിത് പറയുന്നുണ്ടെങ്കിൽ അള്ളാഹു അത് നമ്മളിൽ നിന്ന് സ്വീകരിച്ചോ, അള്ളാഹിൻ്റെ രീതിയിലുള്ള അള്ളാഹിൻ്റെ തൃപ്തിയാണ്, അത് കിട്ടിയോ നമ്മൾ രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ നമുക്ക് നഷ്ടകാരികളാണ്, നമ്മൾ ഖുസ്ർ എന്ന അവസ്ഥയിലേക്ക് നമ്മളും പെടും. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക. അള്ളാഹു നമ്മുടെ അമലുകൾ കബൂൽ ചെയ്യട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.